വേമുലപാടുവിന്റെ ചുവന്ന മലനിരകളിൽ സൂര്യൻ ഉദിച്ചപ്പോൾ ഒരു തീനാളം പോലെ പ്രകാശം പരന്നു. എന്നാൽ ഗ്രാമം മുഴുവൻ അസ്വസ്ഥതയുടെ മൂടുപടത്തിൽ പൊതിഞ്ഞിരുന്നു. ഗോപാലിന്റെ കൊലപാതകം പൊടി തട്ടിക്കളയാൻ വിസമ്മതിക്കുന്ന ഒരു ഭാരം പോലെ ഗ്രാമത്തിന്റെ ഹൃദയത്തിൽ തങ്ങിനിന്നു. പഴയ ഗോത്രവൈരങ്ങളെക്കുറിച്ചുള്ള മന്ത്രണങ്ങൾ വീണ്ടും ഉയർന്നു. അയൽവാസികൾ തമ്മിലുള്ള ഓരോ നോട്ടവും സംശയത്തിന്റെ നിഴലിൽ കലങ്ങി. രവികുമാർ താൻ കണ്ടെത്തിയ നിഗൂഢമായ ലോക്കറ്റിന്റെ ഞെട്ടലിൽ നിന്നും മുക്തനാകാതെ അത് പോക്കറ്റിൽ മറച്ചുവച്ചു. അവളിൽ നിന്ന് അകന്നു നിൽക്ക്, അല്ലെങ്കിൽ ഗോപാലിന്റെ ഗതിയടയും യ എന്ന മുന്നറിയിപ്പ് അവന്റെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. രവിയുടെ ദിവസം തുടങ്ങിയത് നിലക്കടല വയലിൽ അരിവാൾ കൊണ്ട് ചെടികൾ മുറിക്കുമ്പോഴാണ്. എന്നാൽ അവന്റെ മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. ലക്ഷ്മിയിൽ, അഞ്ജലി എന്നെഴുതിയ ലോക്കറ്റിൽ, നിയമവൃക്ഷത്തോപ്പിൽ തന്നെ നോക്കിനിന്ന നിഴലിന്റെ ഓർമ്മയിൽ. ശവക്കുഴിയോ മുന്നറിയിപ്പോ ആരോടും പറഞ്ഞിരുന്നില്ല. സമീപത്ത് വണ്ടി നന്നാക്കിക്കൊണ്ടിരുന്ന സൂര്യയോട് പോലും അല്ല. രവി, നിന്റെ മുഖം കണ്ടാൽ ഒരു ഭൂതത്തെ കണ്ടപോലെയുണ്ട്, സൂര്യ വിയർപ്പ് തുടച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു. ഇപ്പോഴും ആ പുലിവെണ്ടുല പെൺകുട്ടിയെ സ്വപ്നം കാണുകയാണോ? രവി ഒരു ചിരി വരുത്തി. അങ്ങനെ എന്തോ. പക്ഷേ അവന്റെ കണ്ണുകൾ ചക്രവാളത്തിലേക്ക് നീണ്ടു, ആ മൂടുപടം ധരിച്ച രൂപം വീണ്ടും പ്രത്യക്ഷപ്പെടുമോ എന്ന് പ്രതീക്ഷിച്ച്. ഗ്രാമത്തിൽ ഗോപാലിന്റെ രക്തം ഇപ്പോഴും മണ്ണിൽ പറ്റിപ്പിടിച്ചിരുന്ന ക്ഷേത്രത്തിൽ മുതിർന്നവർ ഒത്തുകൂടി. ഇൻസ്പെക്ടർ റാവു അവിടെ ഉണ്ടായിരുന്നു. രവിയുടെ പിതാവ് വെങ്കിടേഷ് പഴയ വൈരങ്ങളെക്കുറിച്ച് വിവരിക്കുമ്പോൾ കുറിപ്പുകൾ എഴുതിക്കൊണ്ടിരുന്നു. റെഡ്ഡികളും നായിഡുകളും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് യുദ്ധം ചെയ്തിരുന്നു, വെങ്കിടേഷ് പറഞ്ഞു. നദീതീരത്തെ ഭൂമിയെ ചൊല്ലി രക്തം ചിന്തി. പക്ഷേ ഗോപാൽ, അവൻ ആ വൈരങ്ങൾ ഒത്തുതീർപ്പാക്കി. ആർക്കും അവനോട് വിരോധമുണ്ടായിരുന്നില്ല. റാവുവിന്റെ കണ്ണുകൾ ചുരുങ്ങി. ആർക്കും? അതോ നിനക്കറിയാത്തവർ? സമീപത്ത് നിന്നിരുന്ന രവി ഇൻസ്പെക്ടറുടെ നോട്ടം ശ്രദ്ധിച്ചു. ആ നോട്ടത്തിൽ എന്തോ ഒന്ന് അവന്റെ വയറ്റിൽ ഒരു മുറുക്കം സൃഷ്ടിച്ചു. റാവുവിന് അവൻ പറയുന്നതിനേക്കാൾ കൂടുതൽ അറിയാമെന്ന് തോന്നി. ഉച്ചയോടെ രവി കടബ മാർക്കറ്റിനടുത്തുള്ള ആൽമരത്തിനടിയിൽ ലക്ഷ്മിയെ കാണാൻ പോയി. അവൾ അവിടെ കാത്തുനിന്നു. വരണ്ട കാറ്റിൽ അവളുടെ ദുപ്പട്ട പാറിക്കൊണ്ടിരുന്നു. രവിയെ കണ്ടപ്പോൾ അവളുടെ മുഖം തെളിഞ്ഞെങ്കിലും കണ്ണുകളിൽ ആശങ്ക മേഘം പോലെ നിന്നു. രവി, എന്റെ അച്ഛൻ വിവാഹത്തെക്കുറിച്ച് നിർബന്ധിക്കുന്നു. നാളെ അവൻ തന്റെ അനന്തരവനെ കാണാൻ പോകുന്നു. രവിയുടെ താടി മുറുകി. നമുക്ക് എന്തെങ്കിലും വഴി കണ്ടെത്താം. പക്ഷേ ലക്ഷ്മി, അവൻ ഒരു നിമിഷം മടിച്ചു. പോക്കറ്റിൽ നിന്ന് ലോക്കറ്റ് എടുത്തു. നിനക്ക് ഒരു അഞ്ജലിയെ അറിയാമോ? ലോക്കറ്റ് കയ്യിൽ വാങ്ങിയപ്പോൾ അവളുടെ വിരലുകൾ നിന്നു, മുഖം വിളറി. നീ ഇത് എവിടെ നിന്ന് കിട്ടി? അവൾ മന്ത്രിച്ചു. കണ്ടെത്തി. എന്റെ വയലിനടുത്തുള്ള ഒരു ശവക്കുഴിയിൽ. ലക്ഷ്മിയുടെ ശ്വാസം നിന്നു. അഞ്ജലി എന്റെ സഹോദരിയായിരുന്നു. എന്റെ ഇരട്ട അവൾ. പത്ത് വർഷം മുമ്പ് മരിച്ചു. ഒരു കൊടുങ്കാറ്റിൽ നദിയിൽ മുങ്ങിപ്പോയി. അവളുടെ ശബ്ദം ഇടറി. ഇത് അവളുടെ ലോക്കറ്റാണ്. ഞാൻ ഇതിന്റെ ജോഡി ധരിക്കുന്നു. അവൾ ബ്ലൗസിനടിയിൽ നിന്ന് ലക്ഷ്മി എന്നെഴുതിയ ഒരു സമാന ലോക്കറ്റ് എടുത്തു.
രവിയുടെ മനസ്സ് വേഗത്തിൽ ചിന്തിച്ചു. ഇത് ഒരു ശവക്കുഴിയിൽ എങ്ങനെ എത്തി? അവിടെ അവളെ കുഴിച്ചിട്ടിരുന്നോ? ഇല്ല, ലക്ഷ്മി തല കുലുക്കി. അവളുടെ ശരീരം ഒരിക്കലും കണ്ടെത്തിയില്ല. ഞങ്ങൾ ഒരു ഓർമ്മശുശ്രൂഷ നടത്തി, പക്ഷേ അവളുടെ കണ്ണുകളിൽ കണ്ണീർ നിറഞ്ഞു. രവി, ഇതിന്റെ അർത്ഥം എന്താണ്? അവൻ ഉത്തരം നൽകുന്നതിനു മുമ്പ് കുറ്റിക്കാട്ടിൽ നിന്ന് ഒരു ശബ്ദം ഉയർന്നു. രവി തിരിഞ്ഞു, ഒരു ഷാൾ നിഴലുകളിലേക്ക് മറയുന്നത് കണ്ടു. ആരോ നമ്മളെ നോക്കുന്നുണ്ട്, അവൻ മന്ത്രിച്ചു, അവളുടെ കൈപിടിച്ചു. വാ. അവർ മാർക്കറ്റിലേക്ക് തിരികെ വേഗത്തിൽ നടന്നു. പക്ഷേ പിന്തുടരപ്പെടുന്ന ഒരു ബോധം രവിയെ നനഞ്ഞ തുണി പോലെ പൊതിഞ്ഞു. ലക്ഷ്മിയെ അവളുടെ അമ്മയോടൊപ്പം വിട്ട് രവി വേമുലപാടുവിലേക്ക് മടങ്ങി. ലോക്കറ്റ് പോക്കറ്റിൽ ഒരു തീപ്പന്തം പോലെ ജ്വലിച്ചു. അന്ന് വൈകുന്നേരം ഗോപാലിന്റെ ശവസംസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ ഗ്രാമത്തെ ബഹളമയമാക്കി. സ്ത്രീകൾ വിലപിച്ചു, പുരുഷന്മാർ ശാപങ്ങളെക്കുറിച്ച് മന്ത്രിച്ചു. രവിയുടെ അമ്മ സരസ്വതി അവനെ ഒരു വശത്തേക്ക് വിളിച്ചു. സൂക്ഷിച്ചോ രവി, ഈ മണ്ണ് വൈരാഗ്യങ്ങൾ പേറുന്നുണ്ട്. ഗോപാൽ ഈ ഗ്രാമത്തെക്കുറിച്ച് രഹസ്യങ്ങൾ അറിഞ്ഞിരുന്നു. ഒരുപക്ഷേ അതുകൊണ്ടാണ് അവൻ പോയത്. എന്ത് രഹസ്യങ്ങൾ അമ്മേ? രവി മന്ദസ്വരത്തിൽ ചോദിച്ചു. അവൾ ചുറ്റും നോക്കി, എന്നിട്ട് മന്ത്രിച്ചു. അവൻ ഒരു ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞു. മുതിർന്നവർ സംരക്ഷിക്കാൻ ശപഥം ചെയ്ത ഒന്ന്. ഒരു നിധിയോ ഒരു ശാപമോ വളരെക്കാലം മുമ്പ് കുഴിച്ചിട്ടത്. രവിയുടെ ചിന്തകൾ ശവക്കുഴിയിലേക്ക് തിരിഞ്ഞു. അതിനോട് ബന്ധമുണ്ടോ? അവൻ ലോക്കറ്റിനെക്കുറിച്ച് പറഞ്ഞില്ല, അമ്മയെ ആശങ്കപ്പെടുത്താൻ ആഗ്രഹിച്ചില്ല. രാത്രി വീണപ്പോൾ ശവപ്പെട്ടി തീയിൽ ജ്വലിച്ചു, വിചിത്രമായ നിഴലുകൾ വീഴ്ത്തി. ജനക്കൂട്ടത്തിന്റെ അരികിൽ നിന്ന രവിയെ പതിവ് ചിരി മാഞ്ഞ സൂര്യ ചേർന്നു. രവി, ഇന്ന് ഞാൻ ഒരു വിചിത്രമായ കാര്യം കേട്ടു. രണ്ട് ദിവസം മുമ്പ് ഗോപാൽ ഒരു അപരിചിതനുമായി നദിക്കരയിൽ വഴക്കിടുന്നത് കണ്ടുവത്രേ. കറുത്ത ഷാൾ ധരിച്ച ഒരാൾ. രവിയുടെ രക്തം തണുത്തു. ആ മൂടുപടം ധരിച്ച രൂപം. ആരെങ്കിലും അവന്റെ മുഖം കണ്ടോ? സൂര്യ തല കുലുക്കി. ഇല്ല, പക്ഷേ അവൻ ഇവിടുത്തെ ആളല്ലെന്നാണ് പറയുന്നത്. ഉറങ്ങാൻ കഴിയാതെ അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ രവി ഷെഡോറിച്ച് വീണ്ടും സന്ദർശിക്കാൻ തീരുമാനിച്ചു. നീമവൃക്ഷത്തോപ്പ് നിശബ്ദമായിരുന്നു, മണ്ണിന്റെ ഗന്ധം വായുവിൽ നിറഞ്ഞു. അവൻ ആഴം കുറഞ്ഞ കുഴിയരികിൽ മാറ്റിവെച്ച മണ്ണിനടിയിൽ കൈകൊണ്ട് കുഴിച്ചു. ഒന്നും കണ്ടെത്തിയില്ല, ലോക്കറ്റോ അസ്ഥികളോ ഇല്ല, ഒരു കറുത്ത തുണിക്കഷ്ണം മാത്രം. ഒരു ഷാൾ പോലെ. ഹൃദയം വേഗത്തിൽ മിടിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു, ഇരുട്ടിലേക്ക് നോക്കി. പിന്നിൽ ഒരു കൊമ്പ് പൊട്ടുന്ന ശബ്ദം. അവൻ തിരിഞ്ഞു, പക്ഷേ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ നിഴലിൽ നിന്ന് ഒരു മന്ദസ്വരം മന്ത്രിച്ചു, നീ വളരെ ആഴത്തിൽ കുഴിക്കുന്നു, ചെറുക്കാ. രവി ഞെട്ടി, അരിവാളിൽ മുറുകെ പിടിച്ചു. ആര് അവിടെ? വന്ന് കാണിക്ക്. നിശബ്ദത. പിന്നെ രാത്രിയിലേക്ക് പിന്മാറുന്ന കാൽപ്പാടുകൾ. അവൻ വീട്ടിലേക്ക് തപ്പിത്തടിച്ചെത്തി, വാതിൽ പൂട്ടി. ഓ.